കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അതായത് ഒരു ഹസ്ബൻഡിന് ഒരു ഭാര്യയുണ്ട്, അതുപോലെ തന്നെ ഹസ്ബൻഡിന് ഒരു അമ്മയുമുണ്ട് എന്ന് വിചാരിക്കുക. ഇദ്ദേഹം ഒരു ഗവൺമെൻറ് ജോലിക്കാരനായിരുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഗവൺമെൻറ് ജോലിയുള്ള ഭർത്താവ് മരണപ്പെട്ടു പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടും ഈ പറയുന്ന ഭാര്യയ്ക്കും ഭർത്താവിൻ്റെ അമ്മയ്ക്കും ജീവിക്കുവാനായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ടും ഉണ്ടാവില്ല, അല്ലേ? അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യാറുണ്ട്? ഈ പറയുന്ന ഭർത്താവിൻ്റെ ജോലിക്ക് ഈക്വലൻ്റ് ആയിട്ട് ഭാര്യയ്ക്ക് എന്ത് കൊടുക്കാറുണ്ട്? അനുകമ്പയുടെ അടിസ്ഥാനത്തിലുള്ള ജോലി ലഭിക്കാറുണ്ട്. അങ്ങനെ ഈ ഒരു ഭാര്യയ്ക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ആ കിട്ടുന്ന പണം മുഴുവനും ഭാര്യയ്ക്ക് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുമോ? അല്ലെങ്കിൽ ആ ഒരു ശമ്പളത്തിൻ്റെ ഒരു പ്രത്യേക പേഴ്സൻറ്റേജ് ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ചെലവിനായിട്ട് അല്ലെങ്കിൽ മെയിൻ്റനൻസിനായിട്ട് കൊടുക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് യെസ് തന്നെയാണ്. മകൻ മരിച്ച്, ഗവൺമെൻറ് ജോലിയുള്ള മകൻ മരിച്ച് മരുമകൾക്ക് ജോലി ലഭിച്ചു കഴിയുകയും അമ്മായിയമ്മയ്ക്ക് സ്വന്തമായി ജീവിക്കുവാനായിട്ടുള്ള വരുമാനമില്ലാത്ത സാഹചര്യവുമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും മരുമകളുടെ കയ്യിൽ നിന്നും ഒരു നിശ്ചിത സംഖ്യ എല്ലാ മാസവും കിട്ടുവാനായിട്ട് ഈ പറയുന്ന അമ്മയ്ക്ക് അവകാശമുണ്ട്. ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള കോടതി വിധി പ്രകാരം മരുമകള് അമ്മായിയമ്മയ്ക്ക് എല്ലാ മാസവും 10,000 രൂപ വെച്ച് കൊടുക്കണം എന്നുള്ളതാണ് വിധി വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ അഭിമുഖീകരിക്കുന്ന അമ്മായിമാര് ഉണ്ടെങ്കിൽ, സ്വന്തമായി വരുമാനമില്ലാത്ത അമ്മായിമാര് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കേസ് ഫയൽ ചെയ്യുകയും ആ കേസിന്റെ അടിസ്ഥാനത്തിൽ എന്നാണ് നിങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത് ആ ഡേറ്റ് മുതൽ എല്ലാ മാസവും മരുമകളുടെ കയ്യിൽ നിന്നും ഒരു നിശ്ചിത സംഖ്യ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയില്ലേ? സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.